ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മാണ അഴിമതി കേസിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മുൻ ഭാരവാഹികൾക്കെതിരെ വിജിലൻസ് അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. അന്വേഷണം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് അസാധുവാക്കി. വിജിലൻസ് സമർപ്പിച്ച അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി.
ഇടക്കൊച്ചി ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മാണ അഴിമതി കേസിൽ തൃശൂർ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് പ്രകാരം വിജിലൻസ് എറണാകുളം യൂണിറ്റ് നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ KCA ഭാരവാഹികൾ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്വേഷണം റദ്ദാക്കിയിരുന്നു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത് വിജിലൻസ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഈ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാന ഉത്തരവ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ വിജിലൻസ് അന്വേഷണം തുടരാമെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. വിജിലൻസ് കേസ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് അസാധുവാക്കി. വിജിലൻസ് സമർപ്പിച്ച അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. വിജിലൻസ് എറണാകുളം യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ KCA joint secretary TN Ananthanarayanan, finance committee chairman Karthikeya Varma, ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി ജയേഷ് ജോർജ് എന്നിവരാണ് പ്രതികൾ. ഇടുക്കി ജില്ലയിലെ മണക്കാട് വില്ലേജിൽ ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയുന്നതിനായി 10.5 ഏക്കർ സ്ഥലം വാങ്ങിയതിലെ ക്രമക്കേടും അനധികൃതമായി നിലനികത്തിയത് സംബന്ധിച്ചും KCA secretary TC മാത്യുവിനെതിരെ രജിസ്റ്റർ ചെയ്തതാണ് മറ്റൊരു കേസ്. വിജിലൻസ് എറണാകുളം യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത വിജിലൻസ് കേസും കോട്ടയം വിജിലൻസ് കോടതി ഉത്തരവിട്ട വിജിലൻസ് അന്വേഷണവും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. അഴിമതി നിരോധന നിയമത്തിൽ പ്രതിപാദിക്കുന്ന പൊതുസേവകന്റെ നിർവചനത്തിൽ KCA ഭാരവാഹികൾ ഉൾപ്പെടില്ല എന്ന് കണ്ടെത്തിയായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. എന്നാൽ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയതോടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് വ്യക്തമായി. Kairali News, Kochi.